വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്, ഇരകളുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ. വ്യാജ വിസ നൽകി തട്ടിപ്പ് കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ പ്രക്ഷോഭത്തിന്. സംസ്ഥാനത്ത് വ്യാപകമായി വ്യാജ വിസ നൽകി നടത്തിവരുന്ന തട്ടിപ്പിന്റെ ചുരുളഴിക്കുന്നതിനാണ് പത്രസമ്മേളനം നടത്തിയത്. ഇടുക്കി ജില്ലയിൽ കരിങ്കുന്നവും കോട്ടയം ജില്ലയിലെ പാലായും കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചു വരുന്നത്. തട്ടിപ്പ് സംഘത്തിന്റെ തലവന്മാർ രാജേഷ് I V Karingattu വീട്ടിൽ പൈപ്പാർ പാലാ, മനുമോൻ ജോസ് നടുവിലപ്പറമ്പിൽ വീട്ടിൽ കരിങ്കുന്നം തൊടുപുഴ എന്നിവരുമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നൂറ്റി മുപ്പതോളം വരുന്ന തൊഴിലന്വേഷകരിൽ നിന്നായി കോടികൾ വാങ്ങി വഞ്ചിച്ച് മുങ്ങിയിരിക്കുകയാണിപ്പോൾ. തട്ടിപ്പിന് ഇരയായവരിൽ ചെറുപ്പക്കാരും സ്ത്രീകളുമാണുള്ളത്. വിദേശ രാജ്യങ്ങളിൽ ഒരു ലക്ഷം മുതൽ മൂന്നര ലക്ഷം വരെ ശമ്പളം ലഭിക്കുമെന്ന് ധരിപ്പിച്ച് ഓരോരുത്തരിൽ നിന്നുമായി അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇവർ വസൂലാക്കിയിട്ടുള്ളത്. ജോലിക്കായി Israel, Canada, New Zealand, U K, Abu Dhabi അടക്കം നിരവധിയായ രാജ്യങ്ങളിലേക്ക് പോകേണ്ടവർക്ക് പതിമൂന്ന് ലക്ഷം രൂപ മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെയാണ് ചിലവ് വരിക എന്നും അതിൽ ബാക്കി തുകയ്ക്ക് തട്ടിപ്പ് സംഘം തന്നെ നടത്തുന്ന A R consultancy, Udaya Udaya S M Nidhi limited എന്നീ ധനകാര്യ സംസ്ഥാപനങ്ങളിൽ നിന്നും ലോൺ നൽകുമെന്നുമാണ് ഇവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പിള്ളി എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന എ ആർ കൺസൾട്ടൻസിയിലേക്കാണ് രാജേഷും മനുവും കൂടി ഉദ്യോഗാർത്ഥികളെ വിളിച്ചു വരുത്തിയിരുന്നത്. ശേഷം രണ്ടുപേരും കൂടി അതീവ സമ്മർദ്ദമായി ഇവരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് പണം കൈവശപ്പെടുത്തി വന്നിരുന്നത്. കണ്ടാൽ വളരെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ധരിച്ച് ഇവർ സുമുഖരും ശാന്തരും ലാളിത്യത്തോടെ സംസാരിക്കുന്നവരുമായതിനാൽ വരുന്നവർ പെട്ടെന്ന് ചതിയിൽ അകപ്പെടുകയാണ് ചെയ്യുക. കാര്യങ്ങൾ സംസാരിച്ചുറപ്പിച്ചാൽ പിന്നെ അടുത്ത ദിവസങ്ങളിൽ പ്രോസസ്സിംഗ് ആരംഭിക്കും. ആദ്യപടിയായി P C C police clearance certificate തട്ടിപ്പ് സംഘം തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യും. പോലീസ് സ്റ്റേഷനിൽ നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വിളിച്ച് വിവരം തിരക്കി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വരുന്നതോടെ ഇരകൾ എഴുപത്തിയഞ്ച് ശതമാനവും വശത്താകും. പിന്നീട് അടുത്ത ഘട്ടം മെഡിക്കൽ എടുക്കാൻ പോകുക എന്നതാണ്. അതിൽ ബന്ധപ്പെട്ട രേഖകൾ ഒന്നും തന്നെ മുൻകൂട്ടി തരികയില്ല. തിരുവനന്തപുരം ജില്ലയിൽ അൽ ആരിഫ്, D D R C എന്നിങ്ങനെ ചില വലിയ ആശുപത്രികളിലേക്കാണ് ഇവരെ പറഞ്ഞുവിടുന്ന രീതിയാണ് സംഘത്തിനുള്ളത്. മെഡിക്കൽ കഴിഞ്ഞ് അവർ കുറെ റിപ്പോർട്ടുകൾ കൊടുത്തുവിടുന്നു. മറ്റു നടപടിക്രമങ്ങൾ അവിടുന്ന് തന്നെ ചെയ്യുന്നുവെന്ന് ഇരകളെ പറഞ്ഞ് ധരിപ്പിക്കുന്നു. മെഡിക്കൽ എടുക്കുവാൻ വൻതുക ആശുപത്രി ഈടാക്കി പറഞ്ഞുവിടുന്നു. ആരും മെഡിക്കലിൽ പരാജയപ്പെടുന്നില്ല എന്ന പ്രത്യേകത ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. പിന്നീട് കുറച്ച് ഇടവേളകൾക്ക് ശേഷം വർക്ക് മെമ്മോ പോലുള്ള ഓരോ രാജ്യത്തിലുമുള്ള കമ്പനികളുടെ കത്തുകൾ ഇരകൾക്ക് നൽകുന്നു. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തിലെത്തുന്നവർ ബാക്കി കൊടുക്കുവാനുള്ള തുകയും കൊടുത്തു തീർക്കുന്നു. അപ്പോഴേക്കും ഇരകളിൽ പലരും അഞ്ച് ലക്ഷം രൂപ വരെ സംഘത്തിന് കൈമാറിയിരിക്കും. അന്യരാജ്യങ്ങളുടെ വിസ അടക്കം ആ രാജ്യമറിയാതെ അവരുടെ പേരിൽ സംഘം അയച്ചു നൽകുന്നു. പലർക്കും കാനഡ, ന്യൂസിലാൻഡ് അടക്കം രാജ്യങ്ങളുടെ വിസ വരെ ലഭിക്കുന്നു. ഇരകളിൽ ഭൂരിഭാഗവും ബാങ്ക് വഴിയാണ് സംഘത്തിന് പണം നൽകിയിട്ടുള്ളത്. അതുമാത്രമാണ് സംഘവുമായുള്ള ബന്ധം.
അതുമാത്രമാണ് സംഘവുമായുള്ള ബന്ധം തെളിയിക്കുന്ന രേഖ എന്ന പ്രത്യേകത കൂടി ഉണ്ട്. മറ്റു ചിലർ പൂർണ്ണ വിശ്വാസത്തിന്റെ പ്രതീകമായി ഒരു രേഖയുമില്ലാതെ വെറും ക്യാഷ് മാത്രമായി കൈമാറ്റം നടത്തിയവരും ഇരകളായിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരിൽ ചുരുക്കം ആളുകൾക്ക് ചെക്ക് നൽകിയിട്ടുണ്ട്. ഇതിനുള്ളിൽ ഇരകളിൽ പലർക്കും ഓരോ രാജ്യത്തിന്റെ എംബസികളിലേക്ക് മറ്റ് നടപടിക്രമങ്ങൾ ചെയ്യുന്നതിനായി എത്താൻ വേണ്ട ദിവസവും മറ്റും അറിയിച്ച് കത്തുകളും നൽകുന്നു. അത് വെച്ച് പലരും പോകാൻ വേണ്ട നിരവധി പണം മുടക്കി മറ്റു പല വിധ സാധനങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടി കാത്തിരിക്കുമ്പോൾ സമയമാകുമ്പോൾ സംഘം എത്താതിരിക്കുകയോ ഫോൺ എടുക്കാതിരിക്കുകയോ ചെയ്യുന്ന അതീവ സങ്കീർണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. ചിലർ വിമാനത്താവളങ്ങളിൽ എത്തിയവരും അവിടെ നിന്ന് കഷ്ടിച്ച് പോലീസ് പിടിയിലാകാതെ രക്ഷപ്പെട്ടു പോകുന്നവരുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇരകളിൽ പലരും അസ്വസ്ഥരാകുകയും ഇവരെപ്പറ്റി തിരക്കുകയും ചെയ്യാനിടയായത്. അപ്പോഴാണ് സംഘത്തലവന്മാരായ മനുവും രാജേഷും ഒളിവിലായി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ തിരക്കി വരുന്നവർ തമ്മിൽ പല സ്ഥലത്തും വെച്ച് കണ്ടുമുട്ടി വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഇതൊരു വൻ തട്ടിപ്പായിരുന്നുവെന്നും നൂറുകണക്കിന് പേർ ഇതിന് ഇരകളായിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനിടയിലാണ് പാലായിൽ നിലവിൽ താമസിച്ചു വരുന്ന രാജേഷ് കണ്ണൂർ സ്വദേശിയാണെന്നും ഇയാൾ മുൻ വർഷങ്ങളിൽ സമാനമായ കോടികളുടെ തട്ടിപ്പ് പല പ്രദേശങ്ങളിലും നടത്തിയിട്ടുണ്ടെന്നും ഇയാൾ പരമ്പരാഗത തട്ടിപ്പുകാരനാണെന്നും ഇയാളെ കേന്ദ്രീകരിച്ച് പാലായടക്കം കേരളത്തിൽ വലിയ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നതായും പലതവണ പോലീസ് പിടിയിലായി ജയിൽവാസവും നടത്തിയിട്ടുള്ള ആളാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പത്രങ്ങളിൽ വന്ന വാർത്തകളും ഫോട്ടോയും പോലീസ് കേസും അറസ്റ്റുകളും എല്ലാം ഇതിനെ വെളിവാക്കുന്നു. ഓരോ കാലഘട്ടത്തിലെയും തട്ടിപ്പിനു ശേഷം തലവനായ രാജേഷ് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ വീണ്ടും ഊർജ്ജസ്വലനായി മുന്നേറുന്ന രീതിയാണ് ഇവിടെ തെളിയുന്നത്. രാജേഷ് എന്ന സംഘത്തലവന് ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള ബന്ധങ്ങളും ഒരു കുഴപ്പവും സംഭവിക്കാതെ അയാളെ വീണ്ടും വീണ്ടും തട്ടിപ്പ് നടത്താൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് ഇരകളായ തട്ടിപ്പിന് ഇരയായവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തവണ തട്ടിപ്പിനിരയായവർ പോലീസ് സ്റ്റേഷനിൽ പരാതികളുമായി ചെല്ലുമ്പോൾ പല സ്റ്റേഷനുകളിൽ നിന്നും ഇരകളായ ഈ വഞ്ചിതരെ കേസൊന്നും കൊടുക്കേണ്ട എന്നും അതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ച് അപമാനിച്ച് പോലീസ് ഇറക്കിവിടുന്ന അനുഭവങ്ങളും ഇവിടെ ഉണ്ടാകുന്നു. പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായപ്പോൾ മനു എന്ന തട്ടിപ്പുകാരൻ ഇരകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്, ഞാനൊരു വക്കീലിനെ വെച്ചിട്ടുണ്ട്, ആ വക്കീൽ തന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ എടുത്തുകൊണ്ടുവന്ന് രാജേഷുമായി സംസാരിച്ച് ഓരോരുത്തരുടെയും ബാങ്ക് രേഖകൾ പ്രകാരം വരുന്ന പ്രകാരം വരുന്ന ഒരു മാസത്തിനുള്ളിൽ തിരികെ കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തതല്ലാതെ ഇതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അയാളുടെ വക്കീൽ ചുമതല വിട്ടുവെന്നും മനുവിനെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നും അയാളുടെ രക്ഷിതാക്കളും ഭാര്യയുമടക്കം കുടുംബം താമസം വരെ മാറിയെന്നാണ് യാഥാർത്ഥ്യം. എന്നാൽ മനു എന്ന തട്ടിപ്പുകാരൻ ഈ പണം മുഴുവൻ അടുത്ത കാലത്ത് ഇയാൾ മാനേജിംഗ് ഡയറക്ടറായി രജിസ്റ്റർ ചെയ്ത കോട്ടയം ആർപ്പൂക്കര പനമ്പാലം എന്ന സ്ഥലത്ത് മീര പ്ലാസ എന്ന ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരുന്ന ഉദയ എസ് എം നിധി ലിമിറ്റഡിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നും ഇയാളുടെ അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുമിത്രാദികളുടെയും അക്കൗണ്ടുകളിലേക്ക് ബാക്കി പണം മാറ്റിയിട്ടുണ്ടെന്നുമാണ് വിശ്വസനീയമായ വാർത്തകൾ. കട്ടപ്പനയിലും ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്. രാജേഷ് പാലാ കേന്ദ്രീകരിച്ച് ധനകാര്യ സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നുവെന്നും വാഗമൺ, മൂന്നാർ എന്നിവിടങ്ങളിൽ റിസോർട്ടുകളും നടത്തുന്നതായിട്ടാണ് അറിയുവാൻ കഴിഞ്ഞത്. തട്ടിപ്പ് സംഘം പല ഉന്നത ബന്ധങ്ങൾ ഉള്ളവരും ഇതിനു മുമ്പും തട്ടിപ്പുകൾ നടത്തിയ അതീവ വിദഗ്ധരുമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിനാലും ഇവർക്കെതിരെ കേസുമായി പോലീസ് സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങുന്ന ഈ കയറി ഇറങ്ങുന്നവർക്കുണ്ടായ തിക്താനുഭവങ്ങളുമാണ് ഇരകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ച ഘടകം. Davis George, P P Anilkumar, Haris K H എന്നിവർ അടങ്ങുന്ന ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെടുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, മനുവിനെയും രാജേഷിനെയും ഉടൻ അറസ്റ്റ് ചെയ്യുക. രണ്ട്, തട്ടിപ്പിനിരയായവർ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നൽകിയിട്ടുള്ള മുഴുവൻ പരാതികളിലും കൃത്യമായ വകുപ്പുകളിട്ട് കേസെടുക്കുക. മൂന്ന്, മനുവിന്റെയും രാജേഷിന്റെയും മുഴുവൻ സ്വത്തുക്കളും സ്ഥാവര ജംഗമ വസ്തുക്കളും അടിയന്തരമായി കണ്ടുകെട്ടുകയും ഇരകളുടെ നഷ്ടപ്പെട്ട പണം ഇതിൽ നിന്നും തിരികെ നൽകുവാനും നടപടി സ്വീകരിക്കുക. നാല്, മനുവിന്റെയും രാജേഷിന്റെയും ബന്ധുമിത്രാദികളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക. ഇവർ മാനേജിംഗ് ഡയറക്ടർമാരായി പ്രവർത്തിച്ചു വരുന്ന ധനകാര്യ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തിന് വിലക്ക് ഏർപ്പെടുത്തുക. അഞ്ച്, തട്ടിപ്പിന് ഇരയായ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും സർക്കാർ ഇടപെട്ട് കൗൺസിലിംഗ് നൽകി ഇവരെ ആത്മഹത്യയിൽ നിന്നും രക്ഷിക്കുക. മനുവിനെയും രാജേഷിനെയും കൊടും കുറ്റവാളികളായി പ്രഖ്യാപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പരാമർശിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും തട്ടിപ്പിന് ഇരയായവരുടെ നേതൃത്വത്തിൽ മാസ് പെറ്റീഷൻ നൽകിയിട്ടുണ്ട്.
ഇവര് പിന്നീട് ഈ പോകുന്ന ജോലിയുടെ അല്ലെങ്കിൽ വാഗ്ദാനം നൽകുന്ന ജോലിയുടെ സ്വഭാവം അനുസരിച്ചും അതിന്റെ ശമ്പളത്തിന്റെ രീതി അനുസരിച്ചും ഇവര് ഫീസ് ഈടാക്കുന്നു. മൊത്തത്തിൽ പതിമൂന്ന് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെയാണ് നൽകേണ്ടതായിട്ടുള്ളത്. അതിലൊരു അഞ്ച് ലക്ഷമോ ഏഴ് ലക്ഷമോ രൂപ വരെ ആദ്യം ഓരോരുത്തരിൽ നിന്നായിട്ട് ഇവർ വാങ്ങും. വാങ്ങിയതിന് ശേഷം നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇവർ തന്നെ പറഞ്ഞ് റെഡിയാക്കി നമുക്ക് തരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വിദേശത്തേക്കൊക്കെ പോകാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിന്റെ സാഹചര്യത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ തന്നെ വിദേശ ജോലിക്ക് പോകുന്ന ഒരു പ്രത്യേക പ്രവണതയുള്ളപ്പോൾ ഈ ആളുകൾ സ്വാഭാവികമായിട്ടും അതിനെ ഉൾക്കൊണ്ടു പോകും. പിന്നെ ആ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം ഇവര് മെഡിക്കലിന് വിടുകയാണ്. ഈ പറയപ്പെട്ട അത്രയും ആളുകൾ മെഡിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ അമ്പലത്തറയിൽ പ്രവർത്തിക്കുന്ന അൽ ആരിഫ ഹോസ്പിറ്റലിലാണ്, പിന്നെ ഉള്ളൂരിലുള്ള ഡി ഡി ആർ സിയിലാണ്. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും, ഞാനിത് പറയാൻ കാര്യം പലരും ചോദിക്കും, നിങ്ങളിത് അന്വേഷിച്ചില്ലേ, ചതിയിൽ പെടുവാണെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഇത്തരം റൂട്ടുകളിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്നാൽ ഈ ഡി ഡി ആർ സിയിലും അൽ ആരിഫയിലും ഒക്കെ വരുമ്പോൾ അവർക്ക് വേറെ രേഖകളൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിൽ തന്നുവിടുന്നില്ല. അപ്പൊ അവരവിടെ വരുമ്പോഴേ എങ്ങനെ എവിടുന്ന് വന്നു എന്ന് ചോദിക്കും. നമ്മൾ ഇന്ന തൊടുപുഴയിൽ നിന്ന് വന്നു അല്ലെങ്കിൽ കോട്ടയത്ത് നിന്ന് വന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രജിസ്റ്ററിൽ പേര് ചേർത്ത് അവർ വേണ്ട പരിശോധനകൾ നടത്തുന്നതിലേക്ക് വിടുകയും പത്തയ്യായിരം ഒരു അയ്യായിരത്തിലധികം രൂപ വാങ്ങി ഓരോരുത്തരെയും വിടും. പക്ഷെ അവിടെയും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ മെഡിക്കലിന് ചെല്ലുമ്പോൾ എന്തെങ്കിലും ചെറിയ ന്യൂനത കണ്ടിട്ട് നിങ്ങൾ ഡോക്ടറെ കാണുമോ, മരുന്ന് കഴിക്കുമോ, എന്നിട്ട് വരുന്നൊക്കെ പറയുന്നൊരു സ്വാഭാവികതയുണ്ടല്ലോ. അതും ഇവിടെ ഇല്ല. ഡി ഡി ആർ സിയിലും ഇല്ല. ഡി ഡി ആർ സി എന്നൊക്കെ പറയുന്നത് ഡോക്ടേഴ്സാൽ നടത്തപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ ഇവിടെ അങ്ങനെ ഒരു സ്ഥാപനത്തിലൊക്കെ ചതിക്കപ്പെടും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുന്നില്ല. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് വരുമ്പോൾ വീണ്ടും വിശ്വാസം വർദ്ധിക്കുകയാണ്. പിന്നെ ഇവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പതിമൂന്ന് ലക്ഷം മുതൽ പതിനെട്ട് ലക്ഷം രൂപ വരെ ഇതിന് മുടക്കാവും. ന്യൂസിലാൻഡിലും അതുപോലെ തന്നെ ഇസ്രായേൽ, കാനഡയൊക്കെ പോകുന്നിടത്തേക്ക് മൂന്ന് മൂന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടും. അവിടെ പതിനെട്ട് ലക്ഷം രൂപ മൊത്തം മുടക്കാവും. നിങ്ങൾ തരുന്ന അഞ്ച് ലക്ഷമോ അല്ലെ ഏഴ് ലക്ഷമോ അല്ലെങ്കിൽ മൂന്ന് ലക്ഷമോ അത് കഴിഞ്ഞിട്ടുള്ളത് ഇത്രയും ഈ ഈ തട്ടിപ്പുകാരുടെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോണായിട്ട് തരുമെന്നും കൂടിയാണ് ഇവർ പറയുന്നത്. അപ്പം സാധാരണ കുടുംബത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഏറെ ആശ്വാസകരം. അപ്പോൾ അവർ പറയും, നിങ്ങൾ വിദേശത്ത് പോയി ജോലി ചെയ്തതിന് ശേഷം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങളത് വാങ്ങിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞാണ് ഇവർ ചെയ്തത്. അവസാനം ഈ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു എയർ ടിക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, അതിൽ നിന്നാണ് പല ഈ ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും ചിലർക്ക് പാസ്പോർട്ടിൽ വിസ പോലും അടിച്ചു. എന്നിട്ട് ആ പാസ്പോർട്ടിൽ അടിച്ച വിസ സ്റ്റാമ്പ് ചെയ്തത് കീറിക്കളഞ്ഞിട്ട് പാസ്പോർട്ട് തിരിച്ചു കൊടുത്തിട്ടുള്ള സംഭവം വരെ ഉണ്ടായി. കൂടാതെ ഈ സ്പെക്ട്രം എന്ന് പറയുന്ന കാനഡയിൽ നിന്നുള്ള ഒരു തൊഴിൽദാന കമ്പനിയിലെ കത്ത് ഇവർ വ്യാജമായി നിർമ്മിച്ച് പലർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മറ്റ് വിദേശ രാജ്യങ്ങളിലെ പല ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നോ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഇതുപോലെ വ്യാജമായി കത്തും രേഖകളും തയ്യാറാക്കി ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പൊ നമ്മളത് പലതും നോക്കുമ്പോൾ ചില സമാനതകളൊക്കെ കാണുന്നത് കൊണ്ട് അതും വലിയ കാര്യമായി പരിഗണിക്കാതെ ചതിയിൽ പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പാസ്പോർട്ടും വിസയും വർക്ക് പെർമിറ്റ് അടക്കമുള്ള സാധനങ്ങൾ ഇവരെ വ്യാജമായി നിർമ്മിച്ച് ആളുകൾക്ക് നൽകി നടത്തുന്ന ഒരു വലിയ തട്ടിപ്പ് ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു കോടികൾ തന്നെ ഇപ്പം ഞങ്ങൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പരാതി കൊടുത്തു. അതിനകത്ത് നാൽപ്പത് പേര് ഒപ്പിട്ട ഒരു പരാതിയാണ് കൊടുത്തത്. ആ നാൽപ്പത് പേര് ഒപ്പിട്ടവര് എത്ര രൂപ കൊടുത്തു, ഏത് ബാങ്കിൽ നിന്നാണ് കൊടുത്തത്, അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിലും ഉണ്ട്. ആ ഡീറ്റെയിലിനകത്ത് വെച്ച് ഞങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഈ മുപ്പത്തൊമ്പത് പേരിൽ നിന്ന് മാത്രമായി ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ അവർ വാങ്ങി. ഒറ്റയാളെയും വിദേശത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ബാക്കി ഞങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തൊടുപുഴ കേന്ദ്രീകരിച്ചിട്ട് ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. ആ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഫേസ്ബുക്കിൽ ഈ രണ്ടുപേരുടെയും പടം വെച്ച് പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റ് ഇട്ടിങ്ങനെ തട്ടിപ്പ് സംഘം ഉണ്ടെന്നും പറഞ്ഞു. അപ്പൊ പലരും ഫോണിൽ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്തു. കൂടാതെ ഞങ്ങൾ പത്ത് അൻപത് പേരെ വെച്ച് രൂപീകരിച്ച ഒരു ആക്ഷൻ കൗൺസിലിൽ നടത്തി, തൊടുപുഴ പത്രസമ്മേളനം നടത്തിയപ്പോൾ അത് കണ്ടിട്ട് കുറേ ആളുകളോട് കൂടി. അങ്ങനെ ഇപ്പം വളരെ വലിയ ഒരു കൂട്ടായ്മയായിട്ട് അത് രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തൊടുപുഴ പ്രസ് ക്ലബിൽ ചെന്ന് ഞങ്ങളുടെ നമ്പർ മേടിച്ചിട്ട് പോലും ഫോർട്ട് കൊച്ചിയിൽ നിന്നൊരാൾ പോയി വിളിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ട്രാൻസ്ജെൻഡേഴ്സ് വരെ ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അതുപോലെ മത്സ്യബന്ധന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വരെ ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഈ രണ്ട് വ്യക്തികളും പ്രധാനമായിട്ട് രാജേഷും മൻ മനുമോൻ ജോസും ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. അവര് ഒളിവിലാണ്. എന്നാൽ വളരെ സങ്കീർണമായൊരു കാര്യം, ഇത് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടപ്പോൾ ബോധ്യപ്പെട്ട കാര്യങ്ങൾ വെച്ചിട്ട് വഞ്ചിതരായി എന്ന് മനസ്സിലായിക്കൊണ്ട് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ പോലീസ് അവിടേക്കും ഇവിടേക്കും പറഞ്ഞുവിടുന്ന ഒരു സമീപനം, പലപ്പോഴും അവർ ഒരു മാന്യമായ ഇടപെടൽ പോലും നടത്തുന്നില്ലാത്തൊരു സാഹചര്യം. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് പണം കൊടുത്തത്? ഞങ്ങൾക്കെന്നാ കുറച്ച് തരാൻ മേലായിരുന്നു, നിങ്ങൾ മത്തിക്കച്ചവടത്തിന് കൊടുത്തതാണെന്ന് അവർ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള വെറും ഒരു നിലവാരമില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ച് കഴിഞ്ഞ ദിവസം തന്നെ മിഥുൻ എന്ന് അത് മിഥുൻ എന്ന് പറയുന്ന ഒരു പയ്യൻ മുഹമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം ഞങ്ങൾ ഇതിന്റെ ലീഗലായിട്ട് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് കൊടുത്തേക്കണ പണത്തിന് പരാതി കൊടുക്കേണ്ട ഇടം എന്ന് പറയുന്നത് ഈ പണം ഏത് ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ആക്കി ചെയ്തു, അപ്പൊ അത് ആ പണ ആ ബാങ്ക് ഇരിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലാണ് ഈ ഏതൊരാളും പരാതി കൊടുക്കേണ്ടത്. അതറിഞ്ഞിട്ടാണ് മുഹമ്മ പോലീസ് സ്റ്റേഷനിലെ സർക്കിളിന്റെ അടുത്ത് പരാതി കൊടുക്കാൻ ഈ പയ്യൻ ചെല്ലുന്നത്. പക്ഷെ അദ്ദേഹം ആ പരാതി സ്വീകരിച്ചില്ല. സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പ്രതി ഉള്ളത് തൊടുപുഴയിലാണ്. അതുകൊണ്ട് തൊടുപുഴ പോലീസ് സ്റ്റേഷൻ. അപ്പൊ തൊടുപുഴ ചെല്ലുമ്പോൾ അവർ പറയും നിങ്ങൾ അവിടെയാണ് കൊടുക്കേണ്ടതെന്ന്. ഇങ്ങനെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഓടിക്കുന്ന ഒരു പ്രവണത. കുമാ കുറവിലങ്ങാട് ഒരു പോലീസ് സ്റ്റേഷനിലെ പരാതി കൊടുക്കാൻ ചെന്ന പയ്യനോട് പറഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ ഇപ്പൊ ചെന്നിട്ട് മൂന്ന് ദിവസമായി, ഒന്നാം തീയതി കഴിയട്ടെ വരാൻ, ഒന്നാം തീയതി കഴിയുമ്പോൾ വന്നാൽ, ഒന്നാം തീയതി വരെ ഇവിടെ വേറൊന്നുമില്ല, ഒന്നാം തീയതി കഴിയുമ്പോൾ വന്നാൽ നമുക്ക് പരാതി പരിഹരിക്കാം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.